ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് ചാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കുള്ള കൂട്ടാൻ എന്താ ഉണ്ടാക്കാനാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ കറി ഉണ്ടാക്കുന്നത് നമ്മൾ സാമ്പാർ ചീര വെച്ചിട്ടാണ് കേട്ടോ. സാമ്പാർ ചീര എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ സാധാരണ പരിപ്പും ചീര, അതുപോലെ പരിപ്പും മുരിങ്ങയൊക്കെ വെക്കില്ലേ കറി, അതുപോലെ തന്നെ വെക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾക്ക് ആ സാമ്പാർ ചീര ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ ജസ്റ്റ് ഒരു വ്ളോഗിൽ അതും കൂടി ഞാൻ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ്. ചായയുടെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് പുട്ടും കടലക്കറിയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഒരാളവിടെ ചായ എടുക്കുന്നുണ്ട് കേട്ടോ. ഐസ് കുറച്ച് ചായ എടുക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ കുപ്പായം ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവനെ കാണിക്കണില്ല. അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കത് പോയിട്ട് പറിക്കാം.
അപ്പോൾ ഇതാണ് കേട്ടോ സാമ്പാർ ചീര എന്ന് പറയുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയണത് തന്നെ ആയിരിക്കും. അപ്പോൾ ഇത് ഞങ്ങളെ ഫ്രണ്ട് ഭാഗത്താണ് കേട്ടോ, മുറ്റത്താണ് ഞങ്ങളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു പഴയൊരു ബക്കറ്റ് ഉണ്ടായിരുന്നു, അതായത് പൊട്ടിയതായിരുന്നു. അപ്പോൾ അതിലങ്ങനെ വെച്ചതാണ്. അപ്പോൾ ഏതായാലും ഉമ്മ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് നമുക്ക് അരിഞ്ഞെടുത്ത് തരുന്നുണ്ട് കേട്ടോ. കത്രിക കൊണ്ട് വെട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ വീട്ടിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ കറിക്ക് ഒന്നുമില്ലാത്ത സമയത്തൊക്കെ നമുക്ക് ചെയ്യാമല്ലോ, ഉണ്ടാക്കാനൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ ഏതായാലും ഇന്നൊരു ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നീറ്റ ഉടനെ ഉള്ളതൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കേട്ടോ തീരുമാനിച്ചൊന്ന് എടുക്കാന്നുള്ളതൊരു ഇത് വന്നത്. അപ്പോൾ ഏതായാലും ഒന്ന് സാമ്പാർ ചീര ആയപ്പോൾ ഒന്ന് അതും കൂടി ഇതിൽ ഉൾപ്പെടുത്താമെന്നും കരുതി. അപ്പോൾ ഇതാ ഉമ്മ ഒക്കെ
അങ്ങനെ ഇതാ നമ്മളൊക്കെ വെട്ടി എടുത്ത് കൊടുന്നിട്ടുണ്ട്. ഇനി അരിയൊക്കെ വേണം. അപ്പം അതിന് മുമ്പായിട്ട് ഞങ്ങൾക്കൊരു സംഭവം കാണിച്ചു കേട്ടോ, വീട്ടിലുണ്ടായത്.
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ അടുക്കള ഭാഗത്തായിട്ട് ഞാനൊരു തക്കാളി തൈ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. തക്കാളി മാത്രമല്ല, ഞാൻ എല്ലാതും കുറേയൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്നും ജസ്റ്റ് ഉണ്ടായിട്ടില്ല. പയറുണ്ടായിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ കാണിക്കാൻ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ പിന്നാമ്പുറത്തായിട്ട് തക്കാളിയാണ് കേട്ടോ. 3-4 വട്ടം ഉണ്ടായിട്ട് കേട്ടോ ലാസ്റ്റ് ടൈം ഉണ്ടാവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഉണ്ടാവാതെ ഇപ്പം ഉണ്ടായപ്പോഴുള്ളൊരു സന്തോഷത്തിലാണ്. പിന്നെ അതേപോലെ തന്നെ കൈപ്പക്കയുടെ വള്ളിയാണ് കേട്ടോ. കയ്പ അത് ഇതാ പൊട്ടി മുളച്ചുണ്ടായതാണ് കേട്ടോ. അപ്പോൾ അതിന്മേൽ തന്നെ നമ്മൾ നനക്കൊക്കെ ചെയ്തപ്പോൾ ഇതാ കയ്പക്ക ഉണ്ടായി വരുന്നുണ്ട്. നമ്മൾ വള്ളിയൊക്കെ കെട്ടി കൊടുത്തിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആ സമയത്ത് നമ്മൾ ഐസുട്ടി വന്നിട്ട് അതെന്തോന്ന് ചെയ്തിട്ടുണ്ട്. അവൻ അവിടെ എന്തോന്ന് കളിക്കണ കണ്ടപ്പോൾ ഞാൻ അന്ന് ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ സമയത്ത് ആ ചെന്നപ്പോൾ ഇപ്പോൾ അത് നല്ല ഇങ്ങനെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാവുമോന്ന് അറിയില്ല. അപ്പം അതിൻ്റെ ഒരു സങ്കടം ഉണ്ട് കേട്ടോ. കയ്പ ഉണ്ടായി വന്ന് നിൽക്കുന്ന സമയത്ത് തന്നെ അതങ്ങനെ ആയി എന്നുള്ളൊരു സങ്കടമുണ്ട്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ സ്വയം നട്ടിട്ടുണ്ടാവുമ്പോൾ അതിൻ്റെ ഒരു ഇത് ഹാപ്പിനെസ് വേറെ തന്നെയാണ്. അപ്പോൾ ഞാൻ ആലോചിക്കും, നമ്മുടെ ഉമ്മമാരൊക്കെ ചിലപ്പോൾ ഇവിടെ ആണെങ്കിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്കുണ്ടാവണ ഇത് ആ ഒരു ഇത് എന്താന്നുള്ളത് ഇപ്പം നമുക്ക് മനസ്സിലാവണുണ്ട്. അപ്പോൾ ദാ ഇവിടെ ഒരാളിതാ കുളിയൊക്കെ കഴിഞ്ഞ് TV കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കാർട്ടൂണിൻ്റെ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഞാനതിനും അവനോട് ഇങ്ങനെ സംസാരിച്ചും കൊണ്ടും കാര്യങ്ങളൊക്കെ നിൽക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, ലാസ്റ്റ് അവന് ദേഷ്യം വരലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇങ്ങനെ അപ്പം അങ്ങനെ ഏതായാലും
നമ്മുടെ പണികളൊന്ന് സ്റ്റാർട്ട് ചെയ്യണം. അപ്പം ഇങ്ങനെ സംസാരിച്ചിട്ട്
കാര്യമില്ലല്ലോ. അപ്പോൾ അതാ സാമ്പാർ ചീര ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കറി ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം, പരിപ്പ് വെള്ളത്തിലിടണം. അപ്പോൾ അങ്ങനെ അതാ പരിപ്പ് വെള്ളത്തിലിട്ടതിന് ശേഷം നമുക്ക് അത് അരിഞ്ഞൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ ചെയ്യാം.
നമുക്ക് അരിയാനൊക്കെ തുടങ്ങാം കേട്ടോ. നമുക്ക് നമ്മൾ സാധാ അരിയണ പോലെ തന്നെ, നമ്മൾ ചീരയൊക്കെ അരിയണ പോലെ തന്നെ കേട്ടോ അത് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ഇപ്പം ഞാൻ കാണിച്ചു തരേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ തണ്ടൊക്കെ എടുക്കാം കേട്ടോ. ഇളയ തണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് എടുക്കാം. മൂത്തതാണെങ്കിലുള്ളൂ കേട്ടോ എടുക്കാതിരിക്കേണ്ടുള്ളൂ. മൂത്താകുമ്പോൾ ചിലപ്പം ഇതാവാനൊക്കെ ഇതുണ്ടാവും. അപ്പോൾ അത് അരിയുക ചെറുതായിട്ട്. നമ്മൾ സാധാരണ ചീര അരിയില്ലേ അതേപോലെ തന്നെ, പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. തണ്ടൊക്കെ കൂട്ടിയിട്ട് തന്നെ അരിയണത് കേട്ടോ. ഞാനൊന്ന് വേർതിരുത്തിയെന്നുള്ളൂ. അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുക. അപ്പോൾ ഇനി എന്തായാലും ഫുള്ള് അരിഞ്ഞിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ എല്ലാതും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. തണ്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ കാണുന്നില്ലേ, തണ്ടൊക്കെ ഇതിലെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ആദ്യമായിട്ടാട്ടോ കഴിക്കാൻ പോണത്. സാമ്പാർ ചീര എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഉമ്മ ഉണ്ടാക്കിയ സമയത്തൊന്നും ഞാനിവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഞാൻ ആദ്യത്തെ ടൈമിൽ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ സാധാരണ റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന കറി കേട്ടോ. അതിൽ ചീരക്ക് മാറ്റമുണ്ട് എന്നുള്ളത് തന്നെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏതായാലും ഇത് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ അതിന് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ, അയില. അപ്പോൾ അത് മുളകിടണമെന്നൊക്കെ കരുതുന്നുണ്ട്. അപ്പോൾ പരിപ്പ് അതുമാതിരി കറിക്ക് പരിപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും പരിപ്പ് വേവിച്ചെടുക്കാം. അങ്ങനെ ഞാൻ പരിപ്പ് കുക്കറിലാണ് കേട്ടോ വേവിക്കുന്നത്. പരിപ്പിൽ വെള്ളം ഒഴിച്ച് വെക്കുകയാണ്, അല്ലാതെ മസാലപ്പൊടി ഒന്നും ഇട്ടിട്ടില്ല. ആദ്യം ഇങ്ങനെ വേവിച്ചെടുത്തിട്ട് പിന്നെയാണ് ഞാൻ ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ഗ്യാസുമ്മലാട്ടോ കറിയൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ കുടുക്കയില്ല കേട്ടോ, അടുപ്പിൽ വെക്കാൻ കുടുക്ക ഉണ്ടായിരുന്നു, അതിൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ പുതിയ നമ്മളൊരു ഇത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കഞ്ഞിവെള്ളമൊക്കെ ഒഴിക്കുമല്ലോ, ഒരു മയക്കാനെന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതിന് വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ 2 ദിവസം ആവുന്നത് വരയ്ക്കും നമ്മൾ ഗ്യാസുമ്മൽ തന്നെ കേട്ടോ. ചോറ് നമ്മൾ അടുപ്പിലൊക്കെ വെക്കും. അപ്പോൾ ഇങ്ങനത്തെ കറി ഇതൊക്കെ നമ്മളിവിടെ ഗ്യാസിൽ വെക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇതവിടെ ഇതാവണ സമയം കൊണ്ട് ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഊറ്റിയെടുക്കണം. അപ്പോൾ അങ്ങനെ പരിപാടികളൊക്കെ നോക്കട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ഞാൻ മീനൊക്കെ നന്നാക്കി ഇതാ പൊരിക്കാൻ വേണ്ടി മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് മസാലയൊന്നുമല്ല, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, സുർക്ക അതന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതായത് പൊരിക്കാൻ ഞാൻ നല്ല മസാല ഇട്ടിട്ട് പൊരിക്കാൻ നിൽക്കുകയാണ്.
അങ്ങനെ ഞാൻ ഇതവിടെ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ മീൻ അതിൽ ഓരോന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏതായാലും മീൻ ഇവിടെ കിടന്നിട്ട് അങ്ങോട്ടൊന്ന് ഫ്രൈ ആവട്ടെ കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് കറി നേരാക്കാം.
പരിപ്പ് വെന്തിട്ടുണ്ട്. അതിക്ക് കുറച്ച് വെള്ളം, പിന്നെ അതിലേക്ക് പച്ചമുളകും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ടുള്ള തിളക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ചിട്ട് വേണം നമുക്ക് കഴുകി വെച്ചിട്ടുള്ള ചീര ഇട്ട് കൊടുക്കാൻ. സാധാ ചീര അല്ല കേട്ടോ, സാമ്പാർ ചീര ഇട്ട് കൊടുക്കാൻ. പിന്നെ ഇവിടെ തേങ്ങ അരച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങയിൽ ചെറിയ ജീരകം ചെറിയ ഉള്ളി ഇട്ട് അരച്ചതാണ്. നമ്മളെ ചീര അവിടെ റെഡി ആവുന്നുണ്ട്. മീൻ പുറത്ത് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഉമ്മ ഇവിടെ കറി ഉണ്ടാക്കിയിട്ട് മീനിൻ്റെ തലയൊക്കെ വെച്ചിട്ടൊന്ന് വറ്റിച്ചിട്ടുണ്ട്. മാങ്ങയൊക്കെ ഇട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതുണ്ട്. ഇടനേരമാണല്ലോ ഭക്ഷണം. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് ഇവിടെ വീട്ടിൽ ആപ്പിളുണ്ട്. അപ്പം അത് കഴിക്കണം. അപ്പം എല്ലാവരും ആപ്പിൾ കഴിക്കണം. അപ്പം ഞാനും ആപ്പിൾ കഴിക്കാനുണ്ട്. അപ്പം ഞാൻ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എപ്പോഴൊന്നും കഴിക്കില്ല കേട്ടോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചില സമയത്ത് ഉണ്ടാവുന്ന സമയത്ത് എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ഇതുപോലെ ആകുമ്പോൾ കഴിക്കലുണ്ട്. ഐവും ഇവിടെ കഴിക്കുന്നുണ്ട് കേട്ടോ. അതാ ഹായ് പറഞ്ഞോളാ. ആപ്പിൾ തിന്നാനേ വരെ പിന്നെ ആപ്പിൾ തിന്നാൻ കേട്ടോ അവന്. ഞങ്ങളെല്ലാവരും കഴിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഓന് കാർട്ടൂൺ കാണാം കേട്ടോ. അത് മെയിൻ ഓൻ ഒതുങ്ങി നിൽക്കാൻ മെയിനായിട്ടുള്ളത് കാർട്ടൂൺ തന്നെ കേട്ടോ. ഇരിക്കൽ കളിക്കലുണ്ട്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തിന്നാൻ ഓനക്ക് വേണം. പിന്നെ ഫോണും വല്ലാതെ കരയലില്ല കേട്ടോ. നമ്മൾ കൊടുത്തുകൊണ്ട് പിന്നെ മേടിക്കുന്ന സമയത്ത് തന്നെ ഉള്ളൂ കരച്ചിലും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ എപ്പോഴും TV കാണാന്ന് വെച്ചാൽ അങ്ങനെയല്ല, അവൻ്റെ ഇടയിൽ പോവുകയൊക്കെ ചെയ്യും, പിന്നെ വരുന്നതാണ്. അങ്ങനെയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മൾ തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. അങ്ങനെ ചീര ഇട്ടിട്ടുണ്ട്. ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഒന്നിട്ട് തിളച്ച് വന്നാൽ മതിയാവും. കാരണം അധികം വേവ് വേണ്ടി ഉണ്ടാവില്ല. സാധാ ചീര പോലെ തന്നെ ആയിരിക്കും ഇത്. അപ്പോൾ കാരണം എനിക്കറിയില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതായത് സാധാ ചീര നമ്മളൊന്ന് തിളച്ചാൽ അപ്പൊക്കെ വേകും. അപ്പോൾ ഏതായാലും ഇതും 1.5 മിനിറ്റ് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കണം. പിന്നെ അതൊന്നും ഞാൻ ഇനി കാണിക്കണില്ല, കാരണം സാധാരണ അറിയാമല്ലോ പിന്നെ ലെങ്ത്ത് കൂടുക, കാരണം വീഡിയോ ഒരുപാട് ലെങ്ത്ത് ആവും. അപ്പോൾ ആദ്യം ഞാൻ കാണിക്കണില്ല. അങ്ങനെ കറി ആയിട്ടുണ്ട്. കറി തേങ്ങയൊക്കെ ഒഴിച്ചതാക്കി. ഇനിയിപ്പോൾ ഒന്ന് തൂമിക്കാനുള്ളതന്നെ ഉള്ളൂ. അതും കഴിഞ്ഞു. പിന്നെ മീനെ മറിച്ചിട്ടൊക്കെ ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്നുകൂടി മൊരിഞ്ഞോട്ട് വെച്ചിട്ട് ഞാനവിടെ വെച്ചിട്ടുള്ളതാണ്.
അപ്പം അതിൻ്റെ ഇടയിൽ ഐസും അവിടെ നിന്ന് ഇതായിട്ടോ. അപ്പം അതിനങ്ങനെ പെട്ടെന്ന് സ്റ്റക്കായി പോയത് പിന്നെ വന്നതാണ്. അപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ കഴിഞ്ഞിട്ട് നിന്നിട്ടാണ് നമ്മൾ കിച്ചണിൽ നിന്നിട്ടുള്ളത്. അപ്പോൾ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ചെയ്യാനുള്ളത് വെച്ചാൽ ഇവിടെ ഇതാക്കിയിട്ടുള്ള പാത്രങ്ങളും കാര്യങ്ങളും ഒന്ന് ക്ലീൻ ചെയ്യണം, അവിടേക്കൊന്ന് കഴുകി വൃത്തിയാക്കണം. പിന്നെ തിരുമ്പൽ, കുളിക്കൽ, അത്രേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി കാണാം. കുളി എന്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഐസും പിന്നെ രണ്ടാമത് കുളിച്ചിട്ടുണ്ട് കേട്ടോ. അവനെപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാൻ കുളിക്കുമ്പോൾ പിന്നെ അവൻ എൻ്റെ പിന്നിൽ വരണം കേട്ടോ. കുട്ടികളൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പം അങ്ങനെ അവനിപ്പോൾ കുളിച്ച് വന്നിട്ടുണ്ട്. പിന്നെ വെളിച്ചമില്ലാണ്ട് കേട്ടോ ഞാൻ ഇപ്പോൾ പിന്നീട് മുറ്റത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ളത്. ഉള്ളിൽ വിചാരിച്ച മാതിരി അത്ര എൻ്റെ ഫോൺ ക്ലിയർ ഇല്ല, കുറവാണ്. ഇക്ക ഉണ്ടാവുന്ന സമയത്താണ് അവരെ ഫോണിലൊക്കെ ഞാൻ വീഡിയോസൊക്കെ എടുക്കൽ. അപ്പോൾ ഉപ്പാനെയും അതുപോലെ ഇക്കാനൊക്കെ കാത്ത് നിൽക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മറ്റവനവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഐസു. അപ്പോൾ അവർ വന്നിട്ട് ഭക്ഷണം കഴിക്കണം. കറി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കഴിക്കണതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ പറഞ്ഞത്. എനിക്ക് സംഭവം ഞാൻ ആദ്യമായിട്ടായതുകൊണ്ട് എനിക്ക് അങ്ങനെ ഇതിനെ പറ്റിയിട്ട് അറിയില്ലായിരുന്നു. പിന്നെ സാമ്പാർ ചീര എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടെന്നല്ലാതെ ഇതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. സംഭവം നമ്മൾ സാധാ ഉണ്ടാക്കുന്ന നമ്മുടെ ചീരനെ പോലെ തന്നെയാണ്, വേറെ വ്യത്യാസവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ സാമ്പാർ ചീര വെച്ച് കറി ഉണ്ടാക്കിയിട്ടുണ്ടോ? അപ്പോൾ ഒക്കെ പറയുണ്ടോ. അതുപോലെ ഇംഗ്ലീഷ് ചീര, ഞാൻ ഇംഗ്ലീഷ് ചീര വെച്ചിട്ട് തോരൻ ഉണ്ടാക്കുന്നത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരൊക്കെ ആണെങ്കിൽ അത് കണ്ട് നോക്കണം. പിന്നെ ഉണ്ടാക്കിയിട്ടൊക്കെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. നമ്മൾ വീട്ടിൽ പണ്ടുള്ളവരൊക്കെ ഇതുപോലെ തന്നെ ആയിരിക്കുമല്ലോ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ നമുക്കറിയാത്തതൊക്കെ ഇതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ ഷെയർ ചെയ്യുമ്പോഴാണല്ലോ, നമ്മളങ്ങോട്ട് ഷെയർ ചെയ്യുമ്പോഴാണല്ലോ നമുക്കറിയുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും സാമ്പാർ ചീര കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് കറി ഉണ്ടാക്കി പ്രത്യേക ഇതൊന്നുമല്ലല്ലോ, നമ്മൾ സാധാരണ ചീര ഉണ്ടാക്കുന്ന പോലെ തന്നെ അതിന് ചീരക്ക് പകരം നമ്മുടെ സാധാ ചീരക്ക് പകരം സാമ്പാർ ചീര എടുത്തു എന്നുള്ളത് മാത്രമേ ഉള്ളല്ലോ. അപ്പം അങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവരൊക്കെ വന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംഭവം ഉഷാറായിരുന്നു. മീൻ അയിലായിരുന്നു. അപ്പോൾ അത് അയില പൊരിച്ചതും നമ്മുടെ സാമ്പാർ ചീര വെച്ചിട്ടുള്ള കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ സംഭവം ഉഷാറായിരുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പുതിയ എൻ്റെ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഒരു ചെറിയൊരു വ്ളോഗ് എടുത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോഴുള്ളൂ ഞാനിടുന്ന പുതിയ വീഡിയോക്കൊക്കെ അങ്ങ് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബായ്.